അയാൾ ബ്രിട്ടീഷ് അനുകൂലിയായിരുന്നു. അയാൾ കൊടുത്ത കുറെ ഫത്വകളാണ് ഇതിനു വേണ്ടിയിട്ട് അവരെടുത്ത് ദുരുപയോഗം ചെയ്യുന്നത്. അപ്പൊ ഈ രീതിയിൽ, അപ്പൊ ഇങ്ങനെ മുജാഹിദുകളൊക്കെ ഭീകരവാദികളായി ചിത്രീകരിക്കപ്പെടുന്ന അവസ്ഥ, മുസ്ലിം ലോകത്തിന്റെ അവസ്ഥ, ഇന്ത്യൻ മുസ്ലിങ്ങളുടെ മുകളിൽ ഏക സിവിൽ കോഡ് ഇങ്ങനെ ആ ഡെമോക്രസിന്റെ വാളിങ്ങനെ തൂങ്ങി നിൽക്കുക. അപ്പൊ ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഒന്നിക്കണോ അതല്ല ഭിന്നിച്ചെല്ലാം നിൽക്കണോ? ഒന്നിക്കണമെന്നൊരു ആവശ്യം വരുമ്പോ അതിനോട് അനുകൂലമായ നിലപാടെടുക്കണോ പ്രതികൂലമായ നിലപാടെടുക്കണോ? ഭൗതികമായ വീക്ഷണത്തിലൂടെ കാണാതെ നമ്മൾ അതിൽ ഇസ്ലാമികമായ വീക്ഷണം എടുക്കണം. അതിന്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പൊ എല്ലാവരും പറഞ്ഞത് ഒന്നിക്കണം. അത് അന്നകശികാന്തം പലതിനെയും എതിർത്തവർ ഐക്യം വേണ്ടേ, അത് വേണം, ഐക്യം വേണം, അതിന് യാതൊരു വിട്ടുവീഴ്ചയില്ല. പക്ഷെ ഐക്യം വേണം. എന്നാ അതൊന്നും പറ്റൂല, ആനപ്പുറത്ത് പോകണം, ആരും കാണാൻ പാടില്ല എന്ന് പറഞ്ഞാൽ നല്ലൊരു ബുദ്ധിമുട്ടല്ലേ? അപ്പൊ കുറച്ചൊക്കെ വിട്ടുവീഴ്ചകൾ ചില മേഖലകളിൽ ആകാവുന്നേരത്ത് നമ്മൾ നടത്തിയിട്ടുണ്ടാവണം. എന്നാൽ ആദർശ രംഗത്ത് ഒരു വിട്ടുവീഴ്ചയും എന്ത് ചെയ്തിട്ടില്ല, നടത്തിയിട്ടില്ല, അത് നടത്തുകയുമില്ല. സിഹറിന്റെ വിഷയത്തിലൊക്കെ ആര് ചോദിച്ചാലും മറുപടി പറയേണ്ടത് നമ്മൾ നേരത്തെ പറഞ്ഞ അത് അതേ കാര്യം തന്നെയാണ്. എന്നാൽ അത് പൊതു സ്റ്റേജിൽ നമ്മൾ എന്ത് ചെയ്യില്ല, കുറച്ചു കാലത്തേക്ക് മാറ്റി വെക്കും. അത്ര
സാർ, അത് ആദർശ വ്യതിയാനമല്ലേ?
കുറച്ചു കാലത്തേക്ക് എന്ന് പറഞ്ഞാൽ ജമിയത്തുലമക്ക് എന്ത് ചെയ്യണം?
അത് തൗഹീദിന്റെ
മിനിറ്റ് നിങ്ങൾക്ക് ചോദിക്കാം. പിന്നെ കുറച്ചു കാലത്തേക്ക് എന്ന് പറഞ്ഞാൽ ജമിയത്തുലമക്കായി വരേണ്ടതില്ലല്ലോ. അപ്പൊ ജമിയത്തുലമക്കായി വരുമ്പോൾ ചെയ്യാവുന്നതാണ്. പിന്നെ സംഘടനയുടെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ആയി വരുമ്പോൾ ചെയ്യാവുന്നതാണ്. അത് വീണ്ടും ഒരു പുനർചിന്തനൊക്കെ നടത്താവുന്നതാണ്. മനസ്സിലായില്ലേ? ആവശ്യം അങ്ങനെ പറഞ്ഞത്.
അതായത് സിഹറിലുള്ള വിശ്വാസം പിന്നെ അത് ഷിർക്കാണെന്നാണ് അലിമദിനടക്കമുള്ള നമ്മളെല്ലാം പതിനാല് വർഷമായിട്ട് ശക്തമായിട്ട് വാദിച്ചുകൊണ്ടിരുന്നത് അല്ലേ?
ആ ആ
ആ ഒരു തൗഹീദുള്ള ഷിർക്കും തൗഹീദും തമ്മിൽ വേർതിരിക്കുന്ന വിഷയമാണ്.
ആ
അത് നമ്മൾ ഭൗതിക താല്പര്യത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും താല്പര്യത്തിന് വേണ്ടിയിട്ട് ഐക്യത്തിന് വേണ്ടിയിട്ട് മാറ്റി വെക്കുക എന്നുള്ള വേറെ വിഷയമല്ല, സുന്നത്തായ വിഷയമല്ല, സുബൈർ മുന്നോട്ട് വിഷയം പോലുള്ളതല്ല.
ഉം ഉം
ഈ തൗഹീദിന്റെ വിഷയം, ഈ ഷിർക്ക് നിങ്ങളൊക്കെ പറഞ്ഞതാണ് രോഗം വെച്ച ഷിർക്കാണെന്ന് പറഞ്ഞത്. ഇത് മാറ്റി വെക്കുക എന്നുള്ളത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? അതിന് ഇസ്ലാമിക പാരമ്പര്യം എന്താണ്? തൗഹീദും ഷിർക്കും മാറ്റി വെക്കുക എന്നുള്ളത് അതിന്റെ പ്രബോധനം അത് പറഞ്ഞത് വലിയ ഉപകാരം.
അപ്പൊ അത് മാറ്റി വെക്കുക എന്നല്ല പറഞ്ഞത് നമ്മൾ. നേരെ മറിച്ച് അല്ല, നിങ്ങൾ നിങ്ങൾ ശരിക്കും കേൾക്കാത്തതാണ്.
നിങ്ങൾ മാറ്റി വെക്കാന്ന് പറഞ്ഞു. കുറച്ച് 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 കാലത്തേക്ക് മാറ്റി സംസ്ഥാന കമ്മിറ്റിയിൽ ഒരാൾ വിളിച്ചു പറഞ്ഞ എനിക്ക് അവിടെ നിന്ന് പറഞ്ഞത് ഇപ്പൊ ഇവിടെ താങ്കൾ പറഞ്ഞത് രണ്ട് ചില പറഞ്ഞ രണ്ട് വർഷത്തേക്ക് വരെ മാറ്റി വെക്കാന്ന് പറഞ്ഞത്.
നിങ്ങളിപ്പോ ചോദിച്ചത് മനസ്സിലായി.
അത് ഷിർക്കൻ വിശ്വാസം നിങ്ങൾ ചോദിക്കാൻ പാടില്ലെന്ന് പറഞ്ഞു. അതിന് ഇസ്ലാമിൽ എന്ത് വിധിയാണത്? കാരണം ഒരു പിന്നെ സംവാദ വേദിയിൽ ഒരാൾ ചോദിക്കാണ്, സിഹറിന്റെ വിശ്വാസം ഷിർക്കല്ലേ? ആ വിശ്വാസം നമ്മൾ മാറ്റിയിരുത്താം. സിഹറിന്റെ വിശ്വാസം ഷിർക്കാണോ അല്ല അത് പറഞ്ഞു.
ഏ അല്ല, അത് പറ, ഉത്തരം പറ.
കഴിഞ്ഞ കഴിഞ്ഞോ?
ആ കഴിഞ്ഞു.
അതായിരിക്കും. ഹുദൈബിയ സന്ധി പഠിച്ചിട്ടുണ്ടാവുമല്ലോ. ഹുദൈബിയ സന്ധിയിലെ വിശ്വാസികൾക്ക് ഏറ്റവും പ്രയാസകരമായിട്ടുള്ള ഒരു തീരുമാനമായിരുന്നു, ഒരാൾ മുസ്ലിമായി ഇങ്ങോട്ട് വന്നാൽ എന്ത് ചെയ്യണം? അയാളെ തിരിച്ചയക്കണം, അല്ലെ? എന്നാൽ ഒരാൾ അമുസ്ലിമായി അങ്ങോട്ട് പോവുകയാണെങ്കിൽ എന്ത് ചെയ്യാൻ പാടില്ല? അയാളെ തിരിച്ചയക്കാനും പാടില്ല, അല്ലെ? ഒരാൾ മുസ്ലിമായി വരുന്ന പ്രശ്നം എന്താ പറഞ്ഞത്? അത് പൂർണ്ണമായ സംരക്ഷണം നൽകേണ്ട പ്രവാചകനാണ് എന്ത് ചെയ്യുന്നത്? ഏറ്റവും ഒപ്പിടുന്നത്. മാത്രമല്ല, അബൂജന്തലല്ലേ വന്നത്? അബൂജന്തലല്ലേ പേരിലെ സുഹൈലിന്റെ മകനാണ് അബൂജന്ദൽ, അല്ലെ? അബൂജന്ദൽ ആ സമയത്ത് വിലങ്ങുമായി വന്നു. ശരീരത്തിൽ എമ്പാടും പാടുണ്ട്, മർദ്ദനത്തിന്റെ പാട്. എന്താ സുഹൈൽ പറഞ്ഞത്? മുഹമ്മദ് കരാർ പാലിക്കുന്നുണ്ടോ അല്ലേ? എനിക്ക് കരാർ പാലിക്കുന്നവനാണോ അല്ലേ എന്ന് തെളിയിക്കാനുള്ള ഏറ്റവും നല്ല അവസരമാണ്. എന്റെ കൂടാൻ പറഞ്ഞേക്കാം അബൂജന്ദലിനെ. എന്തേ പ്രവാചകൻ ചെയ്തത്? അബൂജന്തലിനോട് പറഞ്ഞു മടങ്ങിപ്പോണെന്ന്. ഷഹാദത്ത് ചൊല്ലി ഇങ്ങോട്ട് വന്നാണ് ആർക്ക് പഠിച്ചോ വേറെ മാർഗം കാണിച്ചു തരും. അത്ര തന്നെ നമ്മുടെ നിലപാടുള്ളത്. ഇസ്ലാമിലേക്ക് വന്ന ഒരുത്തനോട് ആ രീതിയിലൊരു കരാറുണ്ടായപ്പോൾ അതിൽ നമ്മൾ സതുദ്ദേശത്തോടു കൂടി എടുത്തിട്ടുള്ള ഒരു തീരുമാനം ആ രീതിയിൽ എന്ത് ചെയ്യും? നമ്മൾ ആ നടപ്പാക്കും, അത്രേ ഉള്ളൂ. അതല്ലാതെ അതിൽ ആദർശത്തിൽ നമ്മൾ എന്ത് ചെയ്തിട്ടില്ല, വിട്ടുവീഴ്ച ചെയ്തിട്ടില്ല. ഇസ്ലാമായി വന്ന മുസ്ലിമായി വന്ന ഒരുത്തനെ എന്ത് ചെയ്യുന്നത്? പ്രവാചകൻ മടക്കിയത്.
അത് തൗഹീദിന്റെ വെള്ളം ചേർത്തിട്ടല്ലല്ലോ നബി അവിടെ കരാറ് നടത്തുന്നത്.
നമ്മൾ തൗഹീദിനോട് ചേർത്തില്ലല്ലോ.
പിന്നെ നിങ്ങൾ പ്രബോധനം ചെയ്യണമെന്ന് പറഞ്ഞിട്ട് എന്താണ്?
ആരും തൗഹീദിനോട് ചേർത്ത്
അല്ല, നിങ്ങൾ സിഹറിന്റെ സിഹറും ചോദ്യം ചോദിച്ചാല് അത് ഫലിക്കുന്ന അത് നിങ്ങൾ ഒഴിഞ്ഞു മാറണം.
നമ്മളെ ശരീരം വലിക്കുമെന്ന് പറഞ്ഞില്ലല്ലോ. നമ്മളെ തൗഹീദ് പറഞ്ഞു
ഫലിക്കുന്നല്ല വിഷയം. അത് ശിർക്കൻ വിശ്വാസമാണോ അല്ലെന്നുള്ള വ്യക്തമാക്കണം. അതാണ് സിഹറിലുള്ള വിശ്വാസം. അത് ശിർക്കൻ വിശ്വാസമാണോ അല്ലെന്നുള്ള വ്യക്തമാക്കണം.
വ്യക്താക്കിയതല്ലേ?
അതെന്താണ്? അല്ല, നിങ്ങൾ പറ.
വ്യക്താക്കിയ
ഒരാൾ പബ്ലിക്കിൽ ചോദിക്കുകയാണെങ്കിൽ അയാൾ നിങ്ങൾ എന്ത് ഉത്തരം പറയും?
അത് ഇതുവരെ വ്യക്താക്കിയതാണ്.
അല്ല, പിന്നെ രണ്ടു വർഷത്തേക്ക് മാ ഈ കുറച്ചു കാലത്തേക്ക് മാറ്റി വെക്കുന്ന പറഞ്ഞ എന്താണ്?
ആ വ്യക്തമാക്കിയത് തന്നെയാണ് ഇനിയും നമുക്ക് പറയാനുള്ളത്.
ഒരാളെ
അപ്പൊ അത് താൽക്കാലികമായി എന്ത് ചെയ്യണം?
അത് എന്തുകൊണ്ട് എന്തിന്റെ പേരിലാണ് പ്രബോധനം?
ഒരു സമാധാന അന്തരീക്ഷം ഉണ്ടാവുന്നത് വരെ എന്ത് ചെയ്യണം?
അല്ല, ഞാനെന്താ പറഞ്ഞതറിയോ?
മാറ്റി വെക്കേണ്ടതല്ലാതെ
നമ്മളൊക്കെ നിങ്ങളെ വാക്കുകൾ അത് വിശ്വസിച്ച് ഇത്രയും കാലം നടന്ന മനുഷ്യനാണ്. ഒരുപാട് പേര് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെ അടിമതയിലൊക്കെ നിങ്ങളെ ഒരുപാട് ബഹുമാനിച്ച മനുഷ്യനാണ് കരിമലൊക്കെ.
നിങ്ങളിപ്പോ ആകെ പറഞ്ഞത് എന്താണ്? തൗഹീദും ശിർക്കും അല്ലെ?
അതെ സി
അത് പറയാൻ പാടില്ല എന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല. നമ്മൾക്ക് പറയാം, അതിനൊരു കുഴപ്പമില്ല. പക്ഷെ അത് പൊതു സ്റ്റേജിൽ നമ്മൾ എന്ത് ചെയ്യും?
ആ
സിഹ്റ് എന്ന് പറയുന്ന വിഷയത്തിൽ തൽക്കാലത്തേക്ക് എന്ത് ചെയ്യും? അതിന് മൊറട്ടോറിയം പ്രഖ്യാപിച്ച് തൽക്കാലം അത് ഒരു പൊതു താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ പൊതുവെ അങ്ങാടിയിലോ കാര്യങ്ങളിലോ ചെയ്യൂല, ചർച്ച നടത്തുകയില്ല.
അപ്പൊ ആ ശിർക്കൻ
ആദ്യം നമ്മൾ സിഹ്റ് പഠിക്കുമെന്ന് ആ ആശയത്തിലേക്ക് നമ്മൾ ചെയ്തിട്ടില്ല, വന്നിട്ടില്ല. അത് സമൂഹത്തെ ചെയ്തിട്ടില്ല, പഠിപ്പിച്ചിട്ടില്ല, അത് പഠിപ്പിക്കാനുമില്ല താല്പര്യമില്ല.
അല്ല, അത് അത് അല്ല, അത് അതല്ല, ഫലിക്കുന്ന വിശ്വാസമല്ല വിഷയം. അത് അല്ല, അത് പറഞ്ഞു ഒഴിഞ്ഞു മാറണ്ട. എന്റെ ചോദ്യം അതല്ല. ഈ സിഹർ ശിർക്കൻ വിശ്വാസമാണോ അല്ലേ? അത് പറ.
സിഹറിനെ കുറിച്ചുള്ള കൃത്യമായ കാഴ്ചപ്പാട് നമ്മൾ എല്ലാ മേഖലയിലും തുറന്നു പറഞ്ഞതാണ്. ഇതുവരെ പറഞ്ഞ കാര്യം തന്നെയാണ് അതിൽ നമ്മളുടെ വിശ്വാസം.
അതായത് ശിർക്കൻ
അതിൽ ഞാൻ മനസ്സിലായി നിങ്ങൾക്ക് ഇതുവരെ എന്താണോ നമ്മൾ പറഞ്ഞത് അത് തന്നെയാണ് നമ്മൾക്ക് അതിലുള്ള വിശ്വാസം.
അല്ല, ശിർക്കൻ
അത് തന്നെയാണ് മുഴുവൻ പ്രസിദ്ധീകരണങ്ങളിലും വന്നിട്ടുള്ളത്.
പ്രസിദ്ധീകരണം കാണാൻ
അതന്നെയാണ് നമ്മളിപ്പോഴും വിശ്വസിക്കുന്നതും നമ്മൾ പറയാൻ പോകുന്നതും പറയേണ്ട സമയത്ത്. പക്ഷേ തൽക്കാലത്തേക്ക് എന്ത് ചെയ്യൂല, പൊതുരംഗത്ത് അതെന്ത് ചെയ്യൂല, ചർച്ചയാക്കൂല.
അതായത് ഒരു ഒരു ശിർക്കൻ വിശ്വാസത്തെ കുറിച്ച് സംശയം ചോദിച്ചാൽ ഉത്തരം പറയില്ല എന്നർത്ഥം. അത് എന്ത് എന്തിന്റെ പേര്? ഈ സിഹ്റ് ശിർക്കൻ വിശ്വാസമാണല്ലോ. അതിനെപ്പറ്റി അതിനെപ്പറ്റി ഒരാൾ സംശയം ചോദിച്ചാൽ ഉത്തരം പറയാൻ പറ്റില്ല.
അതിന് സംശയം ചോദിച്ചാൽ നമുക്ക് പറയാൻ കൃത്യമായിട്ടുള്ള മറുപടിയുണ്ട്. കേരള നദ്വത്തുൽ മുജാഹിദീൻ കൃത്യമായ നിലപാട് അതിൽ സ്വീകരിച്ചിട്ടുണ്ട്. അതിന്റെ പ്രസിദ്ധീകരണങ്ങളിലൊക്കെ അത് വന്നിട്ടുണ്ട്. ഇതുവരെ നമ്മളത് പ്രബോധനം നടത്തിയിട്ടുണ്ട്. അത് തന്നെയാണ് നമ്മളുടെ അതിലുള്ള അഭിപ്രായം എന്ന് പറയും.
അങ്ങനെയാണ് അങ്ങനെയാണ് മറുപടി പറയേണ്ടത്. നമ്മൾ ഇത്രയും കാലം പറഞ്ഞത് അങ്ങനെയാണ്.
അങ്ങനെ
നിങ്ങൾ ആയത്തും ഹദീസും ഓതിയിട്ടല്ലേ? കാരണം നമ്മുടെ തൗഹീദിന്റെ വിശദീകരണം എന്താണ്? അഭൗതികമായിട്ടുള്ള കാര്യകാരണം വന്നത് അതൊക്കെ നമുക്ക് അറിയുന്നതല്ലേ? അതിന്റെ അടിസ്ഥാനത്തിൽ ശിർക്കാണത്. അങ്ങനെയല്ലേ നിങ്ങൾ വിശദീകരിച്ചത്? ആറ് കാരണം ബന്ധങ്ങൾക്ക് അതീതമായിട്ട് നമ്മളൊരാളെ സാഹിത്യം പേടിക്കുകയാണ്, അപ്പൊ അത് ശിർക്കാണ്. അങ്ങനെയാണ് നിങ്ങൾ മറുപടി പറഞ്ഞത്.
അത് തന്നെയാണ് അതന്നെയാണ് നമ്മളുടെ പ്രസിദ്ധീകരണങ്ങളിലൊക്കെ വന്നിട്ടുള്ളത്.
ആ ആ മറുപടിയാണ് ഇനി അല്ല സാർ, അതിന് ആ
ആ കാര്യം ചെയ്യും, നമ്മൾ ഇനിയും വിശദീകരിക്കും, അത് അതേ രീതിയിൽ തന്നെ പറയും.
ആ മറുപടി ഞങ്ങൾ പ്രതീക്ഷിക്കണേ ഇനിയും. ആ മറുപടിയാണ്,
അല്ല, നമ്മൾ നമ്മളിതുവരെ പറഞ്ഞ കാര്യങ്ങൾ അവരെ കൊണ്ട് അംഗീകരിപ്പിക്കേണ്ടിയുണ്ട്.
അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്.
ചെയ്യേണ്ടി.
നിങ്ങളെ സ്വന്തം നിങ്ങൾ നമ്മുടെ വിശ്വാസം അത് ശിർക്കാണെന്നാണ്. അത് നിങ്ങൾക്ക് പറയാൻ ധൈര്യമുണ്ടോ പൊതുവേദിയിൽ? ഇനി ആര് പേടിച്ചാൽ നിങ്ങൾ നിൽക്കണത്?
ഇല്ല, പൊതുവെ ഒരു കരാറുണ്ടായി കഴിഞ്ഞാൽ ആ കരാറിന്റെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യുള്ളൂ, മുന്നോട്ട് പോവുള്ളൂ. ആ കരാറിനെ ലംഘിച്ചുകൊണ്ട് എന്ത് ചെയ്യൂല, മുന്നോട്ട് പോകുന്ന പ്രശ്നമില്ല. അപ്പൊ ആ കരാറനുസരിച്ച് പരസ്യ പ്രബോധന രംഗത്ത് എന്ത് ചെയ്യണം, ഇത്തരം വിഷയങ്ങൾ പരസ്യ പ്രബോധന രംഗത്ത് മാറ്റി വെക്കണമെന്നുള്ള നിർദ്ദേശം കുറച്ച് കാലത്തേക്ക് എന്ത് ചെയ്യും, മാറ്റി വെക്കും.
അല്ല, അപ്പൊ നമ്മൾ നമ്മൾ മനസ്സിലാക്കിയ ഒരു സത്യം ഖുർആൻ എന്ന് പറഞ്ഞത് സാർ, ഞാൻ പറയാം, നമ്മൾ മനസ്സിലാക്കിയ തൗഹീദിന്റെ സത്യം അത് മറച്ചു വെക്കണം എന്ന് എവിടെ പറഞ്ഞത്?
അത് ആ കരാറനുസരിച്ച് തന്നെ മുന്നോട്ട് പോകും.
നിങ്ങൾ പറ വ്യക്തമായി, അള്ളാഹ് നെഞ്ചത്ത് കൈവച്ച് പറ പറ നിങ്ങൾ. കാരണം അത് ഖുർആനിൽ വ്യക്തം.
സൗകര്യത്തിന്റെ സത്യം മറച്ചു വെക്കാൻ വേണ്ടി നമ്മൾ പറഞ്ഞിട്ടില്ലല്ലോ.
പിന്നെന്താണ് നിങ്ങൾ സീറിന്റെ കാര്യത്തിൽ ഈ സീറിന്റെ കാര്യത്തിൽ എന്തുകൊണ്ടാണ് പറഞ്ഞത്?
ആരെ മറച്ചു വെക്കണം പറഞ്ഞത്? അതെ, സ്വാഭാവികമായിട്ടുള്ള കാര്യം.
പറ.
നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഒരു ചോദ്യകർത്താവ് ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ആ ചോദ്യകർത്താവിന് എന്താണ് ആവശ്യമുണ്ടാവും? ഒന്നുകിൽ അയാൾക്ക് പഠിക്കണമെന്നായിരിക്കും താല്പര്യം, അതല്ലെങ്കിൽ അത് വഷളാക്കി കയ്യിൽ കൊടുക്കണമെന്നായിരിക്കും താല്പര്യം. അപ്പൊ ചോദ്യകർത്താവിന്റെ താല്പര്യത്തിനനുസരിച്ചായിരിക്കും അതിലുണ്ടാവുക മറുപടി ഉണ്ടാവുക. അത് ഏത് കാലഘട്ടത്തിലും എപ്പോഴും അങ്ങനെ തന്നെയാണ് മറുപടി പറയാറുള്ളത്. എല്ലാം ചോദിച്ചതിന് നമ്മൾ എന്ത് ചെയ്യാറില്ല, മറുപടി പറയാറില്ല. അപ്പൊ ആ രീതിയിൽ പറയാം, ആ രീതിയിൽ നമ്മൾ ഈ രീതിയിൽ മുന്നോട്ടേക്കുള്ള ഒരു കാൽവെപ്പ് നടത്തുമ്പോൾ അത് ഇല്ലാതെയാവുന്ന വിധത്തിലുള്ള ഒരു സമീപനം നമ്മളെടുത്ത തീരുമാനത്തിന് കരാറിന് വിരുദ്ധമായി ആദ്യമായി നമ്മൾ എന്ത് ചെയ്യില്ല, ആ കരാർ ലംഘിക്കുന്ന അവസ്ഥ നമ്മളിൽ നിന്നുണ്ടാവുകയില്ല. നേരെ മറിച്ച് കരാർ ലംഘിക്കുന്ന ഒരു അവസ്ഥ വേറെ ഭാഗത്തു നിന്നുണ്ടായാൽ അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യും, പ്രതികരിക്കും.
അല്ലല്ല, ഒറ്റ കാര്യം പറയട്ടെ, അത് നമുക്ക് ഒന്നും വേണ്ട സാർ.
അല്ലല്ല, അതെ അതെ.
സാർ നമുക്കൊന്നും വേണ്ട, ഒരു സ്വത്ത്
അതെ,
ഞാൻ പറയുന്നത് അല്ല, അവരുണ്ട്.
ഒരു എക്സിക്യൂട്ടീവ് ഒരു മെമ്പർഷിപ്പ് വേണ്ട നമുക്ക്.
ഞാൻ പറയുന്നത് ഇപ്പൊ നമ്മുടെ ശാരീരിക കണക്കെടുത്താണ്. ഇനി അഴിമതിയോട് നേരിട്ട്.
പ്രൈവറ്റായിട്ട് സംസാരിക്കണമെങ്കിൽ നമുക്ക് കഴിഞ്ഞിട്ട് സംസാരിക്കാം.
ഓക്കെ,
ഇവിടെ സ്ത്രീകളുണ്ട്, അവർക്ക് പുറത്തു പോകേണ്ടത് പ്രൈവറ്റ് വീട്ടിൽ
അതല്ല, പോകാൻ വൈകും അതാണ്.
കുഴപ്പമില്ല കുഴപ്പമില്ല, അംഗീകരിക്കും.
പോകേണ്ടതുണ്ട്. അപ്പൊ അങ്ങനെ സ്വകാര്യമായ സംസാരം നമുക്ക് അവിടെ നടത്താം. ഇവിടെ
അല്ല, ഇവിടെ ചോദ്യം ചോദിക്കാൻ അവസരം തന്നോട് ചോദിച്ചതാണ്.
അല്ല അതല്ല,
ഇപ്പൊ എന്തായാലും കമന്റ്സിൽ പോകാൻ പറ്റില്ല.
അല്ല, ചോദ്യം ചോദിക്കാൻ അവസരം തന്നോട് ചോദിച്ചത്.
അല്ല, അതുണ്ട്. പക്ഷെ അത് നമുക്ക് ഇത്തരം കാര്യം ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണമെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണമെങ്കിൽ നമുക്ക് ആ രൂപത്തിൽ ഒതുങ്ങിയിരുന്നിട്ട് വേറെ പഠിക്കാം.
ഓക്കെ. ആ
ഇപ്പൊ ഇതൊരു സ്ത്രീകളടക്കുന്ന ഒരു കമ്മിറ്റിയാണ്. അപ്പൊ അതിന് അതിന്റേതായ ഒരു രൂപവും ശൈലിയും വേണം.
അല്ല, സ്ത്രീകളെ മോശമാക്കുന്ന രീതിയിലൊന്നും ചെയ്തിട്ടില്ലല്ലോ.
ഏ അല്ല, അങ്ങനെയല്ല ഞാൻ പറയുന്നത്.
അതല്ല അതല്ല, അവർക്ക് പോകാൻ വൈകുന്നേ,
അല്ല
ഞാൻ
പോകാൻ
അല്ല, അവര് സ്ത്രീകളെ പോണെ പുറത്ത് പോയിക്കോട്ടെ.
ഞാൻ നിങ്ങളെ അറിയില്ല.
നിങ്ങൾ സ്ത്രീകളെ പ്രത്യേകം എടുത്ത് പറയേണ്ട ആവശ്യമില്ല.
ഞാൻ
ഞങ്ങൾ സ്ത്രീകളെ മോശം ഒരു പരാമർശം നടത്തിയിട്ടില്ല.
പറഞ്ഞ ഞാൻ നിങ്ങളെ അറിയില്ല.
അല്ല, ഞാൻ ഞാൻ പറയുന്നവർ പറയുന്നവർ എസ് ശാഖ I S പ്രസിഡന്റാണ്.
okay, അങ്ങനെ പറയുകയാണെങ്കിൽ തർക്കത്തിന് വേണ്ടി അല്ലത്.
ഏ ആ അല്ല, നിങ്ങൾ സ്ത്രീകളെ പ്രത്യേകം എടുത്ത് പറഞ്ഞാൽ നമ്മളെ അപമാനിക്കുന്ന രീതിയിൽ സംസാരിച്ചോ?
അല്ല, അവർക്ക് പോകാൻ വൈകും എന്നുള്ള പറഞ്ഞുള്ളൂ.
അല്ല അല്ല, അങ്ങനെ പറയാ, അങ്ങനെ പറഞ്ഞത് ഓക്കെ.
ആ, അത്രേ അത്രേ ഉള്ളൂ.
പക്ഷെ സ്ത്രീകളിരിക്കുന്ന വേദിയാണെന്ന് പറയുമ്പോൾ നമ്മൾ വേറെ മോശം ചെയ്ത പോലെ.
വൈ രാത്രിയല്ല, അതുകൊണ്ട്.
ആ അവര് അവര് പോയിക്കോട്ടെ.
അപ്പൊ അതില് അതിൽ നമ്മളുടെ നിലപാട് നമ്മൾ കൃത്യമായി വിശദീകരിച്ചിട്ടുണ്ട്.
സ്ത്രീകളെ അല്ലെങ്കിൽ മാന്യമായി സംസാരിക്കും.
അതിൽ നമ്മൾ രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു കരാറുണ്ട്.
ഞാൻ ഞാൻ മാന്യമായിട്ട്.
ബാക്കി നമുക്ക്.
ആ കരാറിന്റെ അടിസ്ഥാനത്തിൽ.